പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിൻ്റെ കാര്യത്തിലെ അനിശ്ചിതത്വം മുന്നിലേക്ക് പോയതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. തുളസീധരൻ ഇനി കുഞ്ഞിനെ ഇവിടെ നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതെൻ്റെ കുടുംബത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ കുഞ്ഞിനെ കൊണ്ടുപോകേണ്ട സമയമായില്ലേ? സമയമായി. പക്ഷേ കുഞ്ഞിന് കിട്ടേണ്ട മുലപ്പാലോ? അത് അമ്മയ്ക്ക് മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് നാൾ കൂടി കുഞ്ഞ് ഇവിടെ തന്നെ നിൽക്കും. അതിനുശേഷം ഞങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാം. ഏ, അതൊന്നും ശരിയാവുകയില്ല. മറ്റു വഴികളൊന്നുമില്ല. ഫിനാൻഷ്യലി അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാം, പോരെ? പക്ഷേ ഈ കാര്യം അറിയുന്ന മീനാക്ഷിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. കുറച്ചുനാൾ കൂടി കുഞ്ഞ് തൻ്റെ കൂടെ ഉണ്ടാകുമല്ലോ. ആ ഒരു സന്തോഷത്തെ തുടർന്ന് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ തുടർന്നാണ് കുഞ്ഞുമായുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന തുളസിയാകട്ടെ ആകെ ഞെട്ടിപ്പോകുന്നു. ഈ കുഞ്ഞിനെ കൊടുക്കേണ്ടതാണ്. ആ കാര്യം ഈ വീട്ടിലുള്ള ആരും മറക്കേണ്ടതില്ല. ഈ കുഞ്ഞ് ഈ വീട്ടിൽ വളരാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം അയാൾ ഇതേ തുടർന്ന് വ്യക്തമാക്കുന്നത്. ഞെട്ടിച്ചിരിക്കുകയാണ് മീനാക്ഷിയെ. പക്ഷേ ഇതേ തുടർന്ന് കുഞ്ഞിനെ തിരികെ വാങ്ങുന്നതിന് വേണ്ടി മുകുന്ദനെത്തുമ്പോൾ കുഞ്ഞിനെ വിട്ടുപിരിയാൻ സാധിക്കാത്ത വിധം അടുത്തു കഴിഞ്ഞിരുന്നു മീനാക്ഷി. ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. Do like, share and subscribe.